ഇടത് സർക്കാർ ഒൻപത് വർഷം ഭരിച്ചിട്ടും വികസനത്തിൽ ഒന്നും പറയാനില്ല എന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. മഅദനിയെ കൂട്ടുപിടിച്ച് നിലമ്പൂരിൽ ജയിക്കാൻ കഴിയുമോ എന്നാണ് നോക്കുന്നതെന്നും പ്രീണന രാഷ്ട്രീയമാണ് പിന്നിൽ നടക്കുന്നതെന്നും വിമർശനം. മഅദനി തുടരും, സ്വരാജ് തുടരുമെന്നാണ് മുദ്രാവാക്യമെന്നും Rajeev Chandrasekhar പരിഹസിച്ചു.
ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും പറയാനില്ല. അ- അത് അതുകൊണ്ട് മദനീൻ്റെ പിന്നിൽ പോയിട്ട് ആ, മദനീൻ്റെ പാർട്ടീൻ്റെ സഹായം എടുത്തിട്ടാണ് ജയിക്കാൻ നോക്കുന്ന അവർ. സ്വന്തം സ്വരാജ്, നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ തുടരും, അതെല്ലാം മാറ്റിയിട്ട് ഇത് പറയണ്ടേ? മദനി തുടരും, പ്രീണനം തുടരും, അഴിമതി തുടരും, അതല്ല പറയേണ്ടത്. മുപ്പത് കൊല്ലമായിട്ട് ഇവർ ഭരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. എന്നിട്ട് ഇതാണ് അവർക്ക് ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ഡെസ്പെറേറ്റ് പൊളിറ്റിക്സ് ആണ്, അവസരവാദ രാഷ്ട്രീയമാണ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നത്.